അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ ഏലക്കായോട് കൂടിയ ശരങ്ങൾ മോഷ്ടിച്ച് കടത്തി. തോണിത്തടി വരിക്കാനിക്കൽ മാമച്ചന്റെ പുരയിടത്തിലെ ഏലക്ക വിളവെടുക്കാറായ ശരങ്ങളാണ് മുറിച്ചു കൊണ്ടുപോയത്. ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരു ചാക്ക് ശരങ്ങൾ സമീപത്തു നിന്ന് ലഭിച്ചു. മാമച്ചൻ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി.
അയ്യപ്പൻകോവിൽ തോണിത്തടിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഏലത്തിന്റെ ശരങ്ങൾ മോഷ്ടിച്ചത്. ചെടിയിൽ നിന്നും ശരങ്ങൾ വലിച്ച് പറിച്ചെടുക്കുകയായിരുന്നു. പറിച്ചെടുത്ത ശരങ്ങൾ ചാക്കിൽ കെട്ടിയാണ് കടത്തിയത്. ഒരു ചാക്ക് ശരം ഏലത്തോട്ടത്തിന് സമീപത്തെ റോഡിൽ കാടിനുള്ളിൽ നിന്നും ലഭിച്ചു. സമീപവാസികളാണ് കാടിനുള്ളിൽ ശരത്തോടുകൂടിയ ചാക്ക് കണ്ടെത്തിയത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഏലത്തിന്റെ ശരങ്ങൾ മോഷണം പോയത് സ്ഥലമുടമ മാമച്ചൻ അറിയുന്നത്. നൂറോളം ചെടികളിൽ നിന്നും ശരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏലക്കായ് വിളവെടുക്കാറായ ശരങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഓണം കഴിഞ്ഞ് വിളവെടുക്കാനിരിക്കുകയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം കാരണം കായ് വിളയാൻ ഈ വർഷം വൈകിയിരുന്നു. അതാണ് കായ് എടുക്കാതിരുന്നത്.
ഒരു ചാക്കിട്ടിനകത്ത് ഏലക്ക ഇരിക്കുന്നു. മാമച്ചൻ്റെ ആണോന്ന് ചോദിച്ചു. ഞാൻ വന്ന് നോക്കിയപ്പം ചാക്കിനകത്തെ കാ കണ്ടു. എന്തേരം ഉണ്ടെന്നോ എൻ്റെ ബാക്കി കൊണ്ടുപോയതാണോ എന്നൊന്നും അറിയത്തില്ല. അതിലും പറമ്പിൽ കയറി നോക്കിയപ്പം ഇടയ്ക്കൊന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് നല്ല ചരവുള്ള നോക്കി മാത്രം വലിച്ചു പറിച്ച് എടുത്തതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ എന്തേരം കാ കൊണ്ടുപോയിട്ടുണ്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അത് ഞങ്ങളതിൽ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവർ വന്ന് നോക്കി അവർ വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പതിനായിരം രൂപയുടെ ഏലക്കായ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കർഷകൻ പറയുന്നത്. ഈ പ്രദേശത്ത് ആദ്യമായാണ് ഏലക്ക മോഷണം പോകുന്നത്. വേനലിൽ കരിഞ്ഞുണങ്ങിയ ചെടികളെ പരിപാലിച്ച് വിളവെടുക്കാറായപ്പോൾ ശരങ്ങൾ മോഷ്ടിക്കപ്പെട്ടത് കർഷകനായ മാമച്ചനെ കടക്കെണിയിലാക്കിയിരിക്കുകയാണ്. ഏലം മോഷണത്തെ തുടർന്ന് മാമച്ചൻ ഉപ്പുതറ പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. News bureau, Kattappana.